ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നൊരു യാത്രയിലാണ് കേട്ടോ. എങ്ങോട്ടാ വെച്ചാൽ ഇതാ ഇത് ഇന്ന് ഒരു പരിപാടി ഉണ്ട്. Shornur ECO Garden-ൽ വെച്ചിട്ടാണ് പരിപാടി കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ബസ്സിനാണ് പോയത്. അങ്ങനെ ബസ്സിന് പോയിട്ട് നമ്മൾ ചെറുതുരുത്തി ആ സ്പോട്ട് അവിടെ എത്തിയപ്പോൾ നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാണ് ECO Garden-ൽ എത്തിയത്. അപ്പോൾ നമ്മളിവിടെ ഓട്ടോറിക്ഷ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ അടിപൊളിയാണ് കേട്ടോ. കാണാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ക്ലാസ് കഴിയുന്നതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാമെന്നൊക്കെ ആ ഒരു തീരുമാനത്തിലൊക്കെ എത്തി ഞങ്ങൾ ഹാളിൻ്റെ ഉള്ളിലേക്ക് കടന്നു കേട്ടോ.
ഇതാണ് ഇത്. ബാക്കിയുള്ളവര് മണ്ഡലം പ്രസിഡന്റ്, സെക്രട്ടറിമാരൊക്കെ ജനപ്രതിനിധികളായവരുണ്ട്.
ഹാളിൽ കയറി പേര് നമ്മൾ പേരും ഫോൺ നമ്പറും എഴുതി വെക്കണം കേട്ടോ.
അവരെയും അതേപോലെ തന്നെ ഇപ്പോഴത്തെ ജനപ്രതിനിധികളെയും മണ്ഡലം പ്രസിഡന്റ്, സെക്രട്ടറിമാരെയും തുടർന്ന് മറ്റ് മണ്ഡലത്തിൽ നന്നായി പ്രവർത്തിച്ചു വരുന്ന എൻ്റെ സഹോദരിമാരെയും എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇവിടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ജമീല ടീച്ചറെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇതാ ഞങ്ങൾ നാലാളാണ് എന്താണ് ലക്കിടി വനിതാ ലീഗിൻ്റെ ഇതിന്ന് പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഇവിടെ പേരെഴുതി ഒക്കെ റെഡിയാക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിവിടെ ഒരുപാട് ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് പോയിരിക്കാം.
GH ആണ് നിങ്ങളെ വിളിച്ചത്. ഇങ്ങോട്ട് കടന്നു വരൂ സ്ത്രീകളെ, നിങ്ങളാണ് നാളത്തെ പൗരന്മാരെന്ന് പറഞ്ഞ് CH നമ്മളെ വിളിച്ചത്. നിങ്ങളൊക്കെ പലപ്പോഴും എന്റെ പ്രസംഗം കേട്ടവരാണ് എന്റെ മുന്നിലിരിക്കുന്ന സഹോദരിമാരെന്ന് എനിക്കറിയാം.
അപ്പോൾ ജില്ലാ സെക്രട്ടറിയാണ് നമ്മൾ എന്താണ് ജമീല ടീച്ചർ. അപ്പോൾ ജമീല ടീച്ചറിൻ്റെ ചെറിയൊരു പ്രസംഗം, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വേറെ മൂന്നാൾ
അതുകൊണ്ട് തന്നെ ഈ പരിപാടിയുടെ
ഇവിടെ നമുക്ക് വിശദമായ ക്ലാസ് എടുക്കാൻ എത്തിയിട്ടുള്ള നമ്മുടെ.
നമ്മുടെ ഇതിൽ കണ്ട മൂന്നാളുടെയും പരിപാടി കേട്ടോ.
ഈ ചടങ്ങിന് സ്വാഗത ഭാഷണം നടത്തിയ വനിതാ ലീഗിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള പ്രിയങ്കരിയായ റഫീഖ, ആശംസയർപ്പിച്ച് സംസാരിച്ച വനിതാ ലീഗിൻ്റെ സെക്രട്ടറി പ്രിയങ്കരിയായ ഷംല ഷൗക്കത്ത്. വരുമ്പോൾ ഞാൻ എണ്ണുകയാണ് എത്ര ജനപ്രതിനിധി.
അപ്പോൾ അടിപൊളി ക്ലാസ്സാട്ടോ, കേട്ടിരുന്ന അടിപൊളിയാണ്, നല്ല രസമുണ്ട്. തമാശയും കാര്യങ്ങളും അതുകൂടെ എന്താണ് നല്ല വേണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് നല്ല അടിപൊളി ക്ലാസ്സായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഇത് ഓരോ ടേബിളാണ് കേട്ടോ, റൗണ്ട് ടേബിളാണ്. അതിലൊരു അഞ്ചാൾ നാലാൾ അങ്ങനെ ആയിട്ട് ഇരിക്കാം. ഞങ്ങൾ പോയ നാലാളും കൂടെ ഒരു ടേബിളിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ഫയലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഈ അറ്റം അവിടെ ഇരുന്നിടത്ത് കാണും, അവള് മുൻപൊക്കെ ഇരുത്തിയിട്ടുണ്ടാവും.
അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കണ അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളിങ്ങനെ സംസാരിച്ചിട്ടിരിക്കണുണ്ട്,
അപ്പോ ആരെങ്കിലും ഞങ്ങൾ പോയിട്ടൊന്ന് മുട്ടുകയാണ്. മുട്ടുമ്പോൾ ഉള്ളിൽ കീ എടുത്തിട്ട് അവിടെയുള്ള സ്റ്റാഫ് പുറത്തേക്ക് വരും.
ഓരോന്നും പറഞ്ഞിട്ടിരിക്കട്ടോ. അവിടുത്തെ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പോയ എന്താണ് കാര്യങ്ങളുടെ ഓരോ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടിരിക്കണത് കേട്ടോ.
അപ്പൊ ഇവളുണ്ട് ഹാ ഹാന്ന്. അപ്പൊ എന്നെ കണ്ടിട്ട്, എന്റെ ഷൂ കണ്ടിട്ട് അവർക്ക് മനസ്സിലായി ഞാനാണ് വരുന്നത്. അപ്പൊ ഞാൻ എൻ്റെ കൂടെയുള്ള പ്രവർത്തകരോടും അവിടെ കിടക്കുന്ന, അവിടെ പരിചരിക്കുന്ന സ്റ്റാഫിനോട് ഞാൻ പറയും, ബുദ്ധിയില്ലായിട്ടെന്നൊന്നും പറഞ്ഞു പോകരുത് കേട്ടോ.
ഇത് സത്യം പറയുകയാണെങ്കിൽ ഞാനിങ്ങനെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരാൾ വീഡിയോ എടുത്താണ് കേട്ടോ. എന്നിട്ട് എനിക്ക് അയച്ചു തന്നാണ് പിന്നെ ഇവിടെ വന്ന ശേഷം.
എന്തൊക്കെയോ പടച്ചോൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്.
ഞാൻ ആ ടേബിളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഗ്ലാസും അതിലൊരു 2-3 പൂവൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് എന്റെ ഷൂ തെറ്റ് കാണുമ്പം അവള് വാ പിളർന്ന് ചിരിക്കുന്നത്. ഇങ്ങനൊരു മകളാ ആ കുട്ടി.
ഫസ്റ്റ് ക്ലാസ്സിൻ്റെ ടൈമിൽ തന്നെ ഇടയിൽ നമുക്ക് ചായ കൊണ്ടു തന്നു കേട്ടോ, ചായയും ബിസ്ക്കറ്റും.
എന്നാലും നമ്മളെ കുറിച്ച് പറയുന്നതാണ് എന്ത് അല്ലേ? കാരണം എന്താ അറിയോ, നേരത്തെ ആരൊക്കെയോ പറഞ്ഞു കൊടുത്താൽ തിരിച്ചു കിട്ടും. എല്ലാവർക്കും തിരിച്ചു കിട്ടും മക്കളെ, ജനപ്രതിനിധികൾക്ക് ഒരിക്കലും തിരിച്ചു കിട്ടൂല. നിങ്ങൾ പ്രതീക്ഷിക്കണ്ട കേട്ടോ. ഭർത്താവിന് നിങ്ങൾ കൊടുത്തു നോക്കിയേ, നിങ്ങൾ ഇന്ന് പോയിട്ട്, കാരണം നമ്മളെ ഏറ്റവും വലിയ നമുക്കെല്ലാം സപ്പോർട്ടും നൽകിയാലും ശരി ഇല്ലെങ്കിലും ശരി, അത് നമുക്ക് വലിയൊരു ശക്തിയല്ലേ നമ്മളെ കൂടെ. ഇല്ലാതാവുമ്പോഴാണല്ലോ നമുക്കതിന്റെ വിഷമം. അപ്പൊ അതിനെന്ന് നമ്മൾ ചേർത്ത് പിടിക്കണം എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഇന്നിങ്ങനെ നമ്മൾ പോയിട്ട് ചിരിക്കുമ്പോ തന്നെ മൂപ്പർക്ക് തോന്നും ഇന്നെന്തോ പറ്റിയേ അല്ലേ, എന്തോ സംഭവമുണ്ട്. അപ്പൊ അതിനേക്കാളും വലുത് ചിലപ്പോ മൂപ്പര് നമുക്ക് തന്നേക്കാം. രാവിലെ പ്രോഗ്രാമിനെല്ലാം പോയി വൈകുന്നേരം വരുമ്പോ തന്നെ ചിരിച്ചോണ്ട് വരുന്ന്, രാത്രി കറി വെക്കാൻ അല്ലെങ്കിൽ നീ കറി ഭക്ഷണം ഉണ്ടാക്കണ്ട, നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം എന്നെങ്കിലും തിരിച്ചു തന്നു അല്ലേ, തിരിച്ചു തന്നു. നമ്മുടെ മക്കളെ ഒന്ന് മുത്തേ ചക്കിയെന്നെ വിളിച്ചു നോക്കിയേ, തിരിച്ചു കിട്ടും. അയൽവാസിയോട് ഇടപഴകി നോക്കിയേ, തിരിച്ചു കിട്ടും. ആർക്ക് കൊടുത്താലും പ്രിയമുള്ളവരെ തിരിച്ചു കിട്ടും. ഞാൻ നിങ്ങളെ അടുത്ത് വന്നെന്താ അറിയോ, ഞാൻ നിങ്ങളെ അടുത്ത് വന്നത് നിങ്ങൾ വിചാരിക്കേണ്ട നിങ്ങളോട് ഭയങ്കര ഇഷ്ടമുണ്ടായിട്ടാണ്. എനിക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് it has to percolate deep down to the heart of the society. ഒരു കൗൺസിലർ ജനപ്രതിനിധി പ്രവർത്തിക്കുമ്പോൾ സമൂഹത്തിന്റെ ഹൃദയങ്ങളിലാണ് ജീവിക്കേണ്ടത്. ഞാൻ നിങ്ങളെ ഹൃദയത്തിൽ ഉണ്ടാകാനാണ് ഞാൻ ഇങ്ങനെ വന്ന് പറയുന്നത്. എനിക്ക് അവിടെ നിന്ന് പ്രസംഗിക്കറിയായിട്ടല്ല, മനസ്സിലായോ? ഞങ്ങൾ അടുത്ത് വന്ന് അടുക്കും തോറും നമ്മൾ എന്ത് ചെയ്യും അല്ലേ, അടുക്കും തോറും ആ ബന്ധം നിലനിൽക്കും. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളെ മനസ്സിലുണ്ടാവും കണ്ണൂരെന്ന് പറയുമ്പോ ഇനി നിങ്ങൾ ഒരാളെ ഓർക്കരുത്, ആരോർക്കണം? ഷമീമ ടീച്ചർ. എന്റെ സ്വാർത്ഥതയാണ് കേട്ടോ. കണ്ണൂർ എന്ന് പറയുമ്പോ അത് ആരാണ് ഇനി? ഷമീമ ടീച്ചർ. അതിനി ഞാൻ ഇന്ന് ഇവിടുന്ന് 1:30 പോകുന്നതിൻ്റെ ഉള്ളിൽ നിങ്ങളെ മൈൻഡ് ഞാൻ എന്ത് ചെയ്യും, നിങ്ങളെ 100 ആളെ മൈൻഡും ഞാൻ ക്യാച്ച് ചെയ്യും കേട്ടോ. അപ്പോ ഞാൻ നിങ്ങളുമായി ഞാനിത് പറയുന്നതിന്റെ പൊരുളെന്താ അറിയോ പ്രിയമുള്ളവരെ, ജനപ്രതിനിധി ഒരിക്കലും തിരിച്ച് പ്രതീക്ഷിക്കണ്ട എന്ന് പറയാനെന്താ കാരണം എന്നറിയോ?
അപ്പോൾ ഫസ്റ്റത്തെ ക്ലാസ് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ഷമീമ ടീച്ചറിൻ്റെ ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ ഇനി ഉച്ചഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയിട്ട് ഞങ്ങളിതാ ടേബിളിൽ ഞങ്ങൾ നാലാളും നമ്മുടെ നേതാവ് ഷംല ഷൗക്കത്തും കൂടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം. നല്ല അടിപൊളി ഫുഡായിരുന്നു.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഓരോ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്ത് പോയിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളും എടുത്തു, ഊഞ്ഞാലാടി. അങ്ങനെ ഒരുപാട് ഭയങ്കര സന്തോഷമുള്ള ടൈമായിരുന്നു കേട്ടോ അത്. അങ്ങനെ അതിന് ശേഷം വീണ്ടും ഒരു ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ അപ്പോൾ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ ഫോണൊക്കെ ഹാങ് ആയിട്ട് ഭയങ്കര പ്രശ്നമായിട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഞായറാഴ്ചയാണ് പരിപാടി, തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ചയാണ് ഇത് അപ്ലോഡ് ആക്കിക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.